Hi friends, for sale homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഇരുപത് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂമുകൾ ബാത്റൂം അറ്റാച്ചോട് കൂടിയ മനോഹരമായ ഒരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ്. വളരെ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് വിശാലമായ car porch, sit out, living and dining hall, മൂന്ന് ബെഡ്റൂമുകൾ ബാത്റൂം അറ്റാച്ചോടുകൂടിയും മനോഹരമായ ഒരു കിച്ചൺ തുടങ്ങിയ സൗകര്യങ്ങളോടുകൂടിയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ പുനലൂർ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേയിൽ പാലാ പൊൻകുന്നം ബസ് റൂട്ടിൽ പൂവരണി ടൗണിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് മീറ്റർ ദൂരത്തിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ തടിപ്പണികൾ പൂർണ്ണമായിട്ടും തേക്ക്, ആഞ്ഞിലി തുടങ്ങിയ തടികൾ ഉപയോഗിച്ചും ഫ്ലോറിംഗ് വർക്കുകൾ ഇറ്റാലിയൻ ടൈൽസുകൾ ഉപയോഗിച്ചും വളരെ മനോഹരമായിട്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ living and dining hall interior വർക്കുകളാൽ വളരെ മനോഹരമാക്കി തീർത്തിരിക്കുന്നു. ഈ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ജലലഭ്യതയ്ക്കായി എല്ലാ സീസണിലും വറ്റാത്ത കിണർവെള്ള സൗകര്യവും ഇവിടെ ലഭിക്കുന്നതാണ്. വളരെ വിശാലമായ മുറ്റം ഈ വീടിൻ്റെ മറ്റൊരു സവിശേഷതയാണ്. നാലോ അഞ്ചോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ് ഈ വീടിൻ്റെ മുറ്റം ക്രമീകരിച്ചിരിക്കുന്നതും. വെള്ളപ്പൊക്ക ഭീഷണി, മണ്ണിടിച്ചിൽ ഭീഷണി എന്നീ യാതൊരു പ്രശ്നങ്ങളുമില്ലാത്തൊരു മേഖലയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ നിന്നും ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ ആരാധനാലയങ്ങൾ, സ്കൂൾ, ബാങ്കുകൾ, മറ്റ് വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുമുള്ളതാണ്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് മീറ്റർ ദൂരത്തിലാണ് വളരെ മനോഹരമായ ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വളരെ വിശാലമായ ലിവിങ് ആൻഡ് ഡൈനിങ് ഹാൾ, അതുപോലെ തന്നെ വളരെ വലിപ്പമുള്ള മൂന്ന് ബെഡ്റൂമുകൾ ബാത്റൂം അറ്റാച്ചോടുകൂടിയും കിച്ചൺ കബോർഡ് വർക്കുകൾ, ബെഡ്റൂം ഡോറുകൾ എന്നിവ തേക്കിൻ തടികൾ ഉപയോഗിച്ചും വളരെ മനോഹരമായിട്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇരുപത് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂമുകളോടുകൂടിയ ഈ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം രൂപയാണ്. വിലയിൽ ന്യായമായ കുറവുകൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പത്ത് സെൻറ്റ് സ്ഥലവും ഈ വീടും മാത്രമായും വിൽക്കപ്പെടുന്നതാണ്. എഴുപത്തിയേഴ് ലക്ഷം രൂപയാണ് ഈ വീടിനും സ്ഥലത്തിനും കൂടി ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില. കോട്ടയം ജില്ലയിൽ പുനലൂർ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേയിൽ പാലാ ടൗണിൽ നിന്നും ഏകദേശം ഏഴ് കിലോമീറ്റർ ദൂരവും പൈക ടൗണിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ ദൂരത്തിലുമാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. വളരെ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ വളരെ സൗകര്യങ്ങളോട് കൂടിയ ഒരു വീടും സ്ഥലവും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുയോജ്യമായിട്ടുള്ളതാണ്. ഈ വീടും സ്ഥലവും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ലോൺ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതാണ്.